ജിദ്ദ KMCCയുടെ സ്നേഹാഭിവാദ്യങ്ങൾ നേരുന്നു.
വിജയിച്ച ടീമിന്റെ, ഫ്രൈഡേ FC ടീമിന്റെ മുഴുവൻ ടീം അംഗങ്ങളെയും ഞങ്ങൾ ക്ഷണിക്കുന്നു. മെഡലുകൾ സ്വീകരിക്കുന്നതിന് വേണ്ടി, മെഡലുകൾ നൽകുന്നതിന് വേണ്ടി പ്രിയപ്പെട്ട മണ്ഡലം കമ്മിറ്റിയുടെ നേതാക്കന്മാരെയും ഞങ്ങൾ ക്ഷണിക്കുകയാണ്. പെട്ടെന്ന് പെട്ടെന്ന് എല്ലാവരും ഈ വേദിയിലേക്ക് എത്തിച്ചേരുക. തൊട്ടടുത്ത് വീണ്ടും വീണ്ടും കളികൾ നമുക്ക് നടത്താനുണ്ട്. ഇന്ന് തന്നെ കളികൾ മുഴുവനും പൂർത്തിയാക്കി നമുക്ക് ഈ ഗ്രൗണ്ട് വിടേണ്ടതുണ്ട്. പ്രിയപ്പെട്ടവരെ,
ഇത് കോച്ച്, നിങ്ങൾ കോച്ച് പറഞ്ഞാ വന്നോളി.
ഫ്രൈഡേ FC winners trophy നൽകുന്നതിന് വേണ്ടി ഈ ടൂർണമെന്റ് കമ്മിറ്റിയുടെ ആദരണീയനായ ചെയർമാൻ സുബൈർ വാണിമേൽ സാഹിബിനെ തയ്യാറായി നിൽക്കാൻ വേണ്ടി ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നു. അതോടൊപ്പം ഫ്രൈഡേ FCയുടെ ക്യാപ്റ്റനും ടീം അംഗങ്ങളും ഈ ട്രോഫി സ്വീകരിക്കുന്നതിന് വേണ്ടി വേദിയിലേക്ക് എത്തണമെന്ന് വളരെ വിനയത്തോടുകൂടി അഭ്യർത്ഥിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഇന്നിവിടെ വെറ്ററൻസ് ടീമിന്റെ കപ്പുയർത്തിയിരിക്കുന്നത് ഫ്രൈഡേ FC ആണ്. ഫ്രൈഡേ FCക്കുള്ള വെറ്ററൻസ് ടീമിന്റെ ഫൈനൽ ജേതാക്കൾക്കുള്ള ട്രോഫി നൽകുന്നത് പ്രിയങ്കരനായ സുബൈർ വാണിമേൽ സാഹിബാണ്. സുബൈർ വാണിമേൽ സാഹിബ് ഈ ടൂർണമെന്റ് കമ്മിറ്റിക്ക് വേണ്ടി ഈ ട്രോഫി ഫ്രൈഡേ FC ടീമിന്റെ ക്യാപ്റ്റന് നൽകുന്നതാണ്.
ആവേശത്തിൽ വാങ്ങാൻ പറയും.
അൽ മഹ്ജർ സ്റ്റേഡിയത്തിലെ, അൽ മഹജറിലെ എംപറർ സ്റ്റേഡിയത്തിൽ ഫുട്ബോൾ ആരാധകരുടെ മനം നിറച്ച കളികളുമായി
കിട്ടി കിട്ടി കിട്ടി.
അടുത്ത കളി ഇവിടെ നടക്കുന്നത് FC United സമ അടുത്ത കളിക്കുള്ള കളിക്കാരും അതുപോലെ തന്നെ ടീം മാനേജ്മെന്റും തയ്യാറായി നിൽക്കണം. പെട്ടെന്ന് തന്നെ ഈ